ഇന്ന് പരക്കെയുള്ള എല്ലാ മനുഷ്യരുടെയും ഒരേ ചിന്ത എന്തറിയാമോ? ഞാൻ ആരെല്ലാം സഹായിച്ചു, എന്തെല്ലാം സഹായിച്ചു, എന്നെ എന്താ ഇവർ സഹായിക്കാത്തത്, എന്നെ സഹായിക്കുന്ന ആരുമില്ലല്ലോ, ഇല്ലേ? ആ ദുഃഖമുള്ളവരേ ഉള്ളൂ. ഇന്ന് മിക്കവരും പറയാറുണ്ട്, ഞാൻ സഹായിച്ചു, എന്നെ സഹായിച്ചില്ല, അത് ശരിയാണോ ചോദിക്കുന്നവരുമുണ്ട്. ശരിയാ, പക്ഷേ ഒന്നറിയുക, ഇപ്പോൾ നിങ്ങൾ ഒരാളെ സഹായിച്ചു, ഒരു ഇസഡ്, ഒരു എക്സാമ്പിളാണ്, സഹായിച്ചു, അങ്ങേറ്റം സഹായിച്ചു ഇസഡിനെ. പക്ഷേ തിരിച്ച് സഹായിക്കുന്ന ഇസഡ് ആവത്തില്ല, ആ വ്യക്തി ആവത്തില്ല. നിങ്ങൾ സഹായിക്കാൻ മറ്റൊരു വ്യക്തി വരും. അത് അറിയാൻ കഴിയണം. നിങ്ങൾ ആരെ സഹായിച്ചോ ആ വ്യക്തിയെ നിങ്ങൾ സഹായിച്ചു, അങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് തീർച്ചയായും സഹായത്തിനുമായി മറ്റൊരാൾ വരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് സഹായം ചെയ്യാൻ നിങ്ങൾ പറ്റുന്നതുപോലെ ആരും മടിക്കേണ്ട. തിരിച്ച് സഹായം കിട്ടുന്നത് ആ വ്യക്തി ആവത്തില്ല, മറ്റൊരാൾ മറ്റൊരാവശ്യത്തിന് വന്നിരിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് സഹായിക്കുക കഴിവിൻ്റെ പരമാവധി എല്ലാവരെയും. തിരിച്ച് പ്രതീക്ഷിക്കാം, ആ വ്യക്തിയല്ല മറ്റൊരു വ്യക്തി വന്നിരിക്കും, അത് ഉറപ്പാണ് കേട്ടോ.